Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ ദേശീയദിന അവധി ദിവസങ്ങളിൽ രാജ്യത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് പേരാണെത്തുന്നത്. ചൂട് മാറിയ കാലാവസ്ഥ അനുകൂല ഘടകമാണ്. രാജ്യത്തെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ബുധനാഴ്ച മുതൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. മസ്കറ്റ് മേഖലയിലെ Mutrah Corniche, Muscat Palace, Rusail Park, Quriyat Dam തുടങ്ങിയ എല്ലാ കേന്ദ്രങ്ങളിലേക്കും ജനങ്ങൾ വരുന്നത് തുടരുകയാണ്. ഇത്തരം മേഖലകളിൽ വൻ ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടിരുന്നു. വിവിധ ഫെസ്റ്റിവലുകൾ ആസ്വദിക്കാൻ നൂറുകണക്കിന് പേരാണെത്തുന്നത്. ഒമാന്റെ പല ഭാഗത്തു നിന്നും മസ്കറ്റ് മേഖലയിലേക്കും മസ്കറ്റിൽ നിന്നും മറ്റ് ഭാഗങ്ങളിലേക്കും ജനങ്ങൾ അവധി ആഘോഷിക്കാൻ എത്തിയിരുന്നു. പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അർദ്ധരാത്രി വരെ തുറന്നിരുന്നു. അതിനാൽ അർദ്ധരാത്രി വരെ നഗരങ്ങളിൽ തിരക്കും അനുഭവപ്പെട്ടു. ഖുറിയാത്ത് ഡാമും സന്ദർശകരുടെ ഇഷ്ട കേന്ദ്രമാണ്. ഡാം അർദ്ധരാത്രി വരെ തുറന്നു പ്രവർത്തിക്കുന്നതിനാൽ രാത്രി വൈകിയും വൻ തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടത്. ഭക്ഷണ സാധനങ്ങളും മറ്റുമായി കുടുംബത്തോടെ എത്തി രാത്രി വൈകി വരെ തിരിച്ചു പോകുന്നവരും നിരവധിയാണ്. എന്നാൽ സ്വന്തമായി വാഹനം ഉള്ളവർക്ക് മാത്രം എത്താൻ കഴിയുന്നതിനാൽ ഇവിടെ വൻ തിരക്ക് അനുഭവപ്പെടുന്നില്ല. പ്രവാസികൾ ഇന്ത്യയിലേക്ക് പണമയക്കുന്നത് കുറയുന്നതായി കണക്കുകൾ. റിസർവ് ബാങ്കിന്റെ പുതിയ കണക്കുകൾ പ്രകാരം നടപ്പ് സാമ്പത്തിക വർഷം ആദ്യ 6 മാസക്കാലത്ത് പ്രവാസി നിക്ഷേപത്തിൽ 40% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏപ്രിൽ സെപ്റ്റംബർ കാലയളവിൽ 610 കോടി ഡോളറിന്റെ പ്രവാസി നിക്ഷേപമാണ് ഇന്ത്യയിലേക്ക് എത്തിയത്. മുൻ വർഷം ഇതേ കാലയളവിൽ ഇത് 1020 കോടി ഡോളറായിരുന്നു. ഏകദേശം 40.5% കുറവ്. മസ്കറ്റ് ഗവർണറേറ്റിൽ താമസ സ്ഥലത്ത് നിന്നും സ്ക്രാപ്പ് വസ്തുക്കൾ ശേഖരിക്കുന്നതിന് ലൈസൻസ് നിർബന്ധമാണെന്ന് നഗരസഭ ഓർമ്മിപ്പിച്ചു. അനുമതി ഇല്ലാതെ പ്രവർത്തിക്കുന്നവർക്കെതിരെ പിഴ ചുമത്തും. നഗരസഭയുടെ ബലദിയ ആപ്ലിക്കേഷൻ വഴി റെസിഡൻഷ്യൽ ഏരിയയിലെ സ്ക്രാപ്പ് ശേഖരണത്തിന്റെയും വ്യാപാരത്തിന്റെയും വാഹനങ്ങളുടെ നീക്കം നിരീക്ഷിക്കും. താമസക്കാർക്ക് ആപ്പ് വഴി വിവരങ്ങളും കൈമാറാം. സ്ക്രാപ്പ് സംബന്ധമായ മുഴുവൻ വ്യവസായങ്ങൾക്കും ലൈസൻസ് ആവശ്യമാണ്. താമസ മേഖലയിൽ നിന്നും ശേഖരിക്കുന്ന സ്റ്റീൽ, കോപ്പർ സ്ക്രാപ്പുകൾ സൂക്ഷിക്കുന്നതും കച്ചവട ഇടപാടുകൾ നടത്തുന്നതും ഇൻഡസ്ട്രിയൽ സോണുകളിൽ മാത്രമായിരിക്കണം. താമസ മേഖലയിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. 305 റിയാൽ ലൈസൻസ് അപേക്ഷകരിൽ നിന്നും ഈടാക്കും. 5 റിയാൽ അപേക്ഷാ ഫീ ഉൾപ്പെടെയാണിത്. ലൈസൻസ് പുതുക്കുന്നതിന് 300 റിയാലാണ് ചെലവ് വരുന്നത്. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നവർക്ക് 50 റിയാൽ മുതൽ 500 റിയാൽ വരെ പിഴ ചുമത്തും. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ തുക ഇരട്ടിയാക്കും. സ്ക്രാപ്പ് ഉടമകളുടെ അനുമതിയും വസ്തുക്കളുടെ വിവരങ്ങളും ഇനങ്ങളും കൃത്യമായി രേഖപ്പെടുത്തണമെന്നും ഇവയ്ക്ക് റോയൽ ഒമാൻ പോലീസിന്റെ അനുമതി ആവശ്യമാണെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. 2 വർഷം മുമ്പാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നത്.
ഒമാൻ മരുഭൂമി മാരത്തൺ 2026 എഡിഷൻ ജാനുവരി 10 മുതൽ 14 വരെ അരങ്ങേറും. 5 ഘട്ടങ്ങളിലായി 165 കിലോമീറ്ററാണ് മാരത്തൺ ദൂരമെന്നും സംഘാടകർ അറിയിച്ചു. മരുഭൂമി പ്രദേശങ്ങളിൽ ചൂട് കുറയുന്ന സമയമാണ് മാരത്തണിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ പകൽ സമയം ഉയർന്ന താപനില 25 ഡിഗ്രി സെൽഷ്യസും ശരാശരി താഴ്ന്ന താപനില 17.3 ഡിഗ്രി സെൽഷ്യസുമായിരിക്കും. 100 കിലോമീറ്റർ, 42 കിലോമീറ്റർ, 21 കിലോമീറ്റർ, 10 കിലോമീറ്റർ എന്നിങ്ങനെ വ്യക്തിഗത മത്സരങ്ങളും 5 കിലോമീറ്റർ അൽവാസിൽ ഫാമില റണ്ണും 2 കിലോമീറ്റർ കിഡ്സ് റണ്ണും 5 കിലോമീറ്റർ നൈറ്റ് റേസും ഇത്തവണ ഉണ്ടാകും. കഴിഞ്ഞ വർഷങ്ങളിൽ 15-ലധികം രാഷ്ട്രങ്ങളിൽ നിന്നുള്ള താരങ്ങളിൽ മാരത്തണിൽ മത്സരിക്കാൻ എത്തിയിരുന്നു. രജിസ്ട്രേഷൻ നടപടികൾ ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. ഒമാനിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള താരങ്ങൾ ഇത്തവണയും മാരത്തണിന്റെ ഭാഗമാകും. ഈ വർഷം കൂടുതൽ പങ്കാളിത്തമാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. വ്യത്യസ്ത പ്രായങ്ങളിലുള്ളവർക്ക് വിവിധ വിഭാഗങ്ങളിലായുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാം. യഥാർത്ഥ മരുഭൂമി മാരത്തൺ അനുഭവമാണ് മത്സരാർത്ഥികൾക്ക് ലഭിക്കുക എന്ന് സംഘാടകർ പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ മരുഭൂമി മാരത്തൺ കോവിഡ് സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നിരുന്നില്ല. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ഏറെ സമഗ്രമായാണ് മാരത്തൺ സംഘടിപ്പിക്കുന്നതെന്നും സംഘാടകർ വ്യക്തമാക്കി. ഇത്തരത്തിൽ വിദേശ സന്ദർശകരെയും കായിക പ്രേമികളെയും ആകർഷിക്കുന്ന കായിക ഇനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഒമാൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി എല്ലാ വർഷവും മസ്കറ്റ് മാരത്തണും ടൂർ ഓഫ് ഒമാനും ഉൾപ്പെടെ സംഘടിപ്പിക്കാറുമുണ്ട്. അനധികൃതമായി ഒമാനിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ 13 ഏഷ്യൻ പൗരന്മാർ അറസ്റ്റിലായി. Musandam Governorate Police Command Coast Guard പോലീസുമായി സഹകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഖസബ് വിലായത്ത് തീരത്ത് നിന്നും ഇവരെ പിടികൂടിയത്. പ്രതികൾക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. മുസന്ദം, നോർത്ത് ബാത്തിന മേഖലയിൽ നേരിയ മഴയ്ക്ക് സാധ്യതയെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ അറിയിപ്പ്. നവംബർ 29 വരെ ഒമാനിലെ ഗവർണറേറ്റുകളിൽ മിക്ക സ്ഥലത്തും പൊതുവെ തെളിഞ്ഞ കാലാവസ്ഥയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മുസന്തമിലും വടക്കൻ ബാത്തിനയിലും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുള്ളതായും അതോറിറ്റി വ്യക്തമാക്കി. പകൽ സമയത്ത് താപനില നേരിയതായിരിക്കുമെന്നും പ്രവചിക്കപ്പെടുന്നു. മിക്ക ഗവർണറേറ്റുകളിലും പരമാവധി താപനില 25 മുതൽ 29 ഡിഗ്രി സെൽഷ്യസ് വരെയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പർവ്വത പ്രദേശങ്ങളിൽ താപനില 10 മുതൽ 15 ഡിഗ്രി സെൽഷ്യസ് വരെയാകും. മൾട്ടി ഹസാർഡ്സിനായുള്ള ദേശീയ ഏർലി വാർണിംഗ് സെന്റർ താമസക്കാരും വിനോദസഞ്ചാരികളും ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാൻ നിർദ്ദേശിക്കുന്നു.
എത്യോപ്യയിലെ ഹെയ്ലി ഗുബി അഗ്നിപർവ്വത സ്ഫോടനവുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളിൽ ഒമാൻ പരിസ്ഥിതി അതോറിറ്റി ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കി. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നതിനായി ആരോഗ്യ മന്ത്രാലയം, civil defence, ambulance authority, civil aviation authority എന്നിവയുമായി അടുത്ത ബന്ധം പുലർത്തുന്നുണ്ടെന്നും ഏജൻസി സ്ഥിരീകരിച്ചു. സിവിൽ ഏവിയേഷൻ അതോറിറ്റിയിൽ നിന്നും ലഭിച്ച ഡാറ്റ അനുസരിച്ച് എംപ്റ്റി ക്വാർട്ടറിന്റെയും അറേബ്യൻ കടലിന്റെയും ചില ഭാഗങ്ങളിൽ 35,000 അടി ഉയരത്തിൽ അഗ്നിപർവ്വത ചാരം കണ്ടെത്തി. ഇതുവരെ കാര്യമായ ആഘാതങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. ഒമാനിലുടനീളം വായുമലിനീകരണ തോതിൽ വർധനവ് ഉണ്ടായിട്ടില്ലെന്ന് പരിസ്ഥിതി നിരീക്ഷണ സംഘങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഉയർന്ന ഉയരത്തിലുള്ള ചാരം പൊതുജനാരോഗ്യത്തിനോ പരിസ്ഥിതിക്കോ നിലവിൽ ഒരു ഭീഷണിയുമില്ലെന്നും ഒമാന്റെ അന്തരീക്ഷത്തിന്റെ സുരക്ഷയും ഗുണനിലവാരവും ഉറപ്പാക്കാൻ പ്രത്യേക സംഘങ്ങൾ 24 മണിക്കൂറും നിരീക്ഷണം തുടരുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ താമസക്കാർക്ക് ഉറപ്പു നൽകി. ലൈസൻസുള്ള ബാങ്കുകൾ മാൽക്കാർഡ് സോഫ്റ്റ് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് അതിനോടനുബന്ധിച്ച് നടക്കുന്ന തട്ടിപ്പ് ശ്രമങ്ങളെക്കുറിച്ച് സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഒരു സാഹചര്യത്തിലും ഏതെങ്കിലും ബാങ്കിംഗ് അല്ലെങ്കിൽ വ്യക്തിഗത വിവരങ്ങൾ പങ്കിടുന്നതിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും സിഇഒ അഭ്യർത്ഥിച്ചു. പിൻ നമ്പർ, OTP, സുരക്ഷാ കോഡ് ഉൾപ്പെടെയുള്ള കാർഡ് വിശദാംശങ്ങൾ, ഓൺലൈൻ അല്ലെങ്കിൽ മൊബൈൽ ബാങ്കിംഗ് ലോഗിൻ ക്രെഡൻഷ്യലുകൾ, വ്യക്തിഗത തിരിച്ചറിയൽ വിവരങ്ങൾ എന്നിവ ലൈസൻസുള്ള ബാങ്കുകൾ ഫോണിലൂടെയോ ഏതെങ്കിലും അനൗദ്യോഗികമായ ആശയവിനിമയ മാർഗങ്ങളിലൂടെയോ ഇത്തരം വിവരങ്ങൾ ആവശ്യപ്പെടുന്നില്ലെന്നും സെൻട്രൽ ബാങ്ക് കൂട്ടിച്ചേർത്തു. മാൽക്കാർഡ് അംഗീകൃതവും സുരക്ഷിതവുമായ ബാങ്കിംഗ് നടപടിക്രമങ്ങൾ വഴി മാത്രമേ നൽകൂ എന്നും എല്ലാ പ്രഖ്യാപനങ്ങളും ഔദ്യോഗിക ബാങ്ക് പ്ലാറ്റ്ഫോമുകൾ വഴി മാത്രമേ നടത്തൂ എന്നും സിബിഒ കൂട്ടിച്ചേർത്തു. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സംശയാസ്പദമായ കോളുകളോ തട്ടിപ്പ് ശ്രമങ്ങളോ ഉണ്ടായാൽ ഉടൻ തന്നെ റോയൽ ഒമാൻ പോലീസിനെ 80077444 എന്ന നമ്പറിൽ അറിയിക്കണമെന്നും സിബിഒ പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു.